ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബേബീസിൻ്റെ FACE REVEALING ആണ്. അവരിവിടെ ഉണ്ട്, നല്ല ഉറക്കമാണ് രണ്ടാളും. എപ്പോൾ വേണമെങ്കിലും എഴുന്നേക്കാന്നുള്ളൊരവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മെല്ലെ സംസാരിക്കുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ അവർ ഫേസ് കാണിക്കുന്നതിന് മുന്നേ ജസ്റ്റ് എന്താ പറയുക അതിൻ്റെ ഡെലിവറി സ്റ്റോറി വരുന്നുണ്ട്, അത് വേറെ കാര്യം. അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ അവസ്ഥ, ഇവർ വന്നതിന് ശേഷമുള്ള അവസ്ഥ ഞാൻ പറയാം. എനിക്ക് തോന്നുന്നു ഒട്ടുമുക്ക അമ്മമാർക്കും അത് ഏകദേശം അത് ഇതാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. അപ്പം എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായത് 28-ാം തീയതിയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഡെലിവറി ആയിരുന്നു 28-ന്. കാരണം വെച്ചാൽ എനിക്ക് ഡേറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായത് 31-നാണ്. അപ്പം ആ ഡേറ്റിന് മുന്നേ തന്നെ നമ്മളെ വെഡ്ഡിങ് ആനിവേഴ്സറി, നമ്മളെ 4th wedding ആനിവേഴ്സറീൻ്റെ സമയത്തായിരുന്നു ഡെലിവറി ഉണ്ടായിരുന്നത്. മുന്നേട്ടൻ നാട്ടിലേ ഉണ്ടായിട്ടുള്ള, മുന്നേട്ടൻ വേറെ സ്ഥലത്തായിരുന്നു ഉണ്ടായത്. അപ്പം മുന്നേട്ടനെ പിറ്റേ ദിവസമാണ് പിള്ളമാരെ കാണാൻ പറ്റിയത്. പിന്നെ നമ്മൾ ട്വിൻസാന്നുള്ള കാര്യം പറയാത്തതിന് ആദ്യം തന്നെ എല്ലാവരോടും സോറി പറയുന്നത്. കാരണം വെച്ചാൽ ഫസ്റ്റ് തന്നെ അത് തുടക്കത്തിൽ അങ്ങനെ പറയാനുള്ള ഒരു ഇതിലായിരുന്നില്ല. കാരണം വെച്ചാൽ ഒട്ടുമുക്കാൽ ആൾക്കാരും പറയുന്നത് അങ്ങനെ അധികം പറയരുത്, രണ്ടാൾക്കാരില്ലേ അങ്ങനെയൊക്കെയാന്നൊക്കെ പറയുന്നത്. അതൊക്കെ കൊണ്ട് നമ്മൾ വിചാരിച്ച ആദ്യമേ നമ്മൾ ആരടുക്കുകയും ജസ്റ്റ് നമ്മളെ ഫാമിലി അല്ലാണ്ട് അതിൻ്റെ അപ്പുറത്ത് ഒരാളടുക്കുകയും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ പ്രസവിച്ചതിന് ശേഷമുള്ള ഫോട്ടോസൊക്കെ ഇട്ടപ്പം ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. എല്ലാവർക്കും കുറേ ആളെന്നെ ചീത്ത വിളിക്കുന്നു, എൻ്റെ ഫ്രണ്ട്സൊക്കെ ചീത്ത വിളിക്കലായിരുന്നു. ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ഫോൺ നോക്കിയപ്പോൾ ഫുൾ തെറിവിളികളായിരുന്നു, അങ്ങനത്തെ അവസ്ഥയായിരുന്നു. അപ്പം അതിന് എല്ലാവരോടും ആദ്യം സോറി പറയുന്നു. അപ്പം നമ്മളെ ഫസ്റ്റ് 28-ന് ഡെലിവറി കഴിഞ്ഞു. എൻ്റെ ഏകദേശം ഒരു 3 മണി ആ സമയത്താണ് ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ മറ്റേ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ആ സമയത്ത് കുട്ടികളെ ഇവർക്ക് ഒരാൾക്കൊരു ചെറിയ ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ടാളെ NICUയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പാല് കൊടുക്കാനൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് വലിയൊരു എന്താ പറയുക, എല്ലാവർക്കും അറിയാൻ പറ്റും, എൻ്റെ സിസേറിനായിരുന്നു. അതുകൊണ്ട് ഒരാൾ ബ്രീച്ച് പൊസിഷനിലായിരുന്നു, ഒരാൾ നോർമലായിരുന്നു. പക്ഷെ എന്നാലും സിസേറിനായതുകൊണ്ട് ഫുള്ള് അറിയാൻ പറ്റുമല്ലോ, കുറേ വിറയും കാര്യങ്ങളൊക്കെ ഈ പോസ്റ്റ് ഓപ്പറേറ്റീവ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഇടയ്ക്കൊക്കെ പാല് കൊണ്ടുവരാൻ കുടിക്കാനൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. എന്നാലും ഇവരെ കണ്ടു. പക്ഷെ എനിക്ക് അന്നേരവും എന്താ പറയുക, അങ്ങനെ അത്രയും ഒരു ഫുള്ളൊരിത് വന്നിട്ടുണ്ടായിട്ടില്ല. പിന്നെ അതിൻ്റെ നടുക്ക് പറയാനുള്ളൊരു കാര്യം, നമുക്ക് ഉണ്ടായിട്ടുള്ളത് ഒരു ഗേൾ ബേബിയും ഒരു ബോയ് ബേബിയാണ്. അത് പറയാനൊക്കെ വിട്ടുപോയി. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഓൾറെഡി എനിക്കൊന്ന് കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അത് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് പറയുന്നതാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ അന്ന് ഒരു 12 മണിയൊക്കെ ആയപ്പോൾ തന്നെ എന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു. അവിടുന്ന് പിന്നെ ആ ദിവസമൊന്നും ഇവർ ഉണ്ടായിട്ടില്ല. ജസ്റ്റ് പാല് കുടിക്കാൻ കൊണ്ടുവരിക കൊണ്ടുപോകുക എന്നല്ലാണ്ട് NICUയിലായിരുന്നു. പിറ്റേ ദിവസം തന്നെ ഇവരെ മാറ്റി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇവരെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം രണ്ടാൾക്കും മഞ്ഞ ഉണ്ടായിരുന്നു.
നല്ലോണമില്ല, ചെറുങ്ങനെ സ്ലൈറ്റായിട്ട് മഞ്ഞ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ പക്ഷേങ്കിൽ കാൽഷ്യം കുറവും കൂടി ഉണ്ടായിരുന്നു, അത് കുറച്ച് കൂടുതലായിരുന്നു. അതുകൊണ്ട് വീണ്ടും രണ്ടാളെയും NICUലേക്ക് തന്നെ മാറ്റേണ്ടി വന്നു. അത് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഡിസ്ചാർജായി. എനിക്ക് വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഡിസ്ചാർജ് ആയി. പക്ഷേ ഇവരെ ഡിസ്ചാർജ് ആക്കിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ വന്ന, ഞാൻ ഏകദേശം ഒരു 7 ദിവസം അവിടെ കിടന്നിട്ടുണ്ടായിന്. 4 ദിവസം എനക്ക് വേണ്ടി വന്നിട്ടുള്ളൂ, ബാക്കിയുള്ള 3 ദിവസം എക്സ്ട്രാ ഇവർക്ക് വേണ്ടി NICUയിലാണല്ലോ. അപ്പം എന്തായാലും നമ്മൾ അവിടെ നിന്നേ പറ്റുള്ളൂ, വീട്ടിലേക്ക് വരാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കുന്നത് അവരനങ്ങുന്ന ഇതാക്കുന്ന അവരുടെ നോക്കുന്നതാണ്. അപ്പം ഇവരുള്ളതുകൊണ്ട് എനിക്ക് എന്തായാലും ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് വീണ്ടും 3 ദിവസം എക്സ്ട്രാ നമ്മൾ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വന്നു. അങ്ങനെ ഇന്നലെയാണ് നമ്മൾ വീട്ടിലേക്ക് വന്നത്. വീട്ടിൽ വന്നിട്ട് പിന്നെ വീട്ടിൽ വരുന്നതിന് മുന്നേ ആണെങ്കിലും NICUയിലായതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് അവർ പാല് കുടിക്കാൻ കൊണ്ടുവരും, കൊണ്ടുപോകും, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. എന്നേരാണെങ്കിലും എന്താ പറയുക, ചിലപ്പോൾ ഒരേ ഉറക്കമായിരിക്കും, ചിലപ്പോൾ ഒരേ കരച്ചിലായിരിക്കും, ചിലപ്പോൾ എന്താ പറയുക നല്ലൊരു മൂഡായിരിക്കും, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അത് ഒട്ടുമുക്കാ കുട്ടികൾ അങ്ങനെ തന്നെ ആയിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മളിന്നലെ വീട്ടിൽ വന്നപ്പം ഒന്നും പറയണ്ട, ഒരേ എന്താ പറയുക ഒരേ കരച്ചിലായിരുന്നു. എന്താ നിർത്താടി. ഇന്നലെ രാത്രിയൊന്നും ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. അതെൻ്റെ മുഖത്ത് നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒട്ടും ഉറങ്ങിയിട്ടില്ല. ഫുള്ള് പാൽ കൊടുക്കുക, എന്താ പറയുക ബ്രസ്റ്റ് മിൽക്കും കൊടുക്കുന്നുണ്ട്, ഇവർക്ക് ഫോർമുല മിൽക്കും കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ രണ്ടാളുള്ളതുകൊണ്ട് ഏകദേശം ട്വിൻസിൻ്റെ അമ്മമാർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ രണ്ടും കൊടുക്കുന്നുണ്ട്. അപ്പം എന്താ പറയുക, എന്നിട്ടും ഇവർക്കത് മതിയാവാത്ത പോലെ ഇങ്ങനെ കുടിക്കുക, ഉറങ്ങുക, കുടിക്കുക, കുറച്ച് നേരം ഉറങ്ങും, പിന്നെ എണീക്കും. എനക്കൊന്ന് സ്ഥലമൊക്കെ മാറിയോണ്ടായിരിക്കണം. അങ്ങനെ കുറേ ഇന്നലെ രാത്രി ഫുള്ള് ഉറങ്ങാണ്ട് ഇവർക്ക് ഇതാക്കലായിരുന്നു. ഇന്ന് രാവിലെ അതിലും അവസ്ഥയായിരുന്നു. കാരണം വെച്ചാൽ സാധാരണ രാവിലെയൊക്കെ കുറേയൊക്കെ ഉറങ്ങലുണ്ട് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ. പക്ഷേ ഇന്ന് ഇവിടെ വന്നപ്പോൾ സ്ഥലം മാറിയോണ്ട് തന്നെ ആവാം ഉറങ്ങുന്നേ ഇല്ല. എന്തൊക്കെ ചെയ്തിട്ടും ഉറങ്ങുന്നില്ല. കുറേ അനക്കൊന്നാമത് സ്റ്റിച്ചിൻ്റെ പെയിനും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഒരു ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആൻറ്റി ആയിക്കോട്ടെ, മമ്മി ആയിക്കോട്ടെ, ചേച്ചി ആയിക്കോട്ടെ, എല്ലാവരും എടുത്ത് നടക്കലോ എടുത്ത് നടക്കലായിരുന്നു രണ്ടാളെയും. ഇപ്പം വലിയ കുഴപ്പമില്ലാണ്ട് ഉറങ്ങുന്നുണ്ട്. പക്ഷെ ഒരാളിങ്ങനെ ചിണുങ്ങി കളിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഉറങ്ങുന്നതെന്ന് വിചാരിക്കുന്നത്. പക്ഷെ കുറച്ച് എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഇടക്കിടക്ക് എണീച്ചിട്ടും പിടിച്ചിട്ടൊക്കെ ആയിരിക്കും. അതെല്ലാവർക്കും അറിയാൻ പറ്റും. തുടക്കത്തിൽ ഇവരിപ്പോൾ 7 ദിവസമായിട്ടേ ഉള്ളൂ, ഒരാഴ്ചയായി, കറക്റ്റ് ഒരാഴ്ചയായി. അപ്പം അതിൻ്റേതായ ഇതുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ. അപ്പം എന്തായാലും ഇങ്ങനെ കുഞ്ഞി ഒരു എന്താ പറയുക ഡെലിവറി കഴിഞ്ഞിട്ടുള്ള അവസ്ഥ ഇങ്ങനെയാണ് പോകുന്നത്. ഇനിയിപ്പോൾ ഫുള്ള് എന്താ ഞാൻ ടോട്ടലി മാറുന്ന എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം തന്നെ എനിക്ക് ഇന്നലെയൊക്കെ ഈ രാത്രി ഇങ്ങനെ ഉറങ്ങാണ്ടൊക്കെ നിൽക്കുമ്പോൾ ഒരുമാതിരി ഡിപ്രഷൻ വരില്ല. ഞാൻ അതാ പറഞ്ഞത്, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുക്കെല്ലാം പറയില്ലായിരുന്നു, അവരെയൊക്കെ പ്രസവിച്ച ആൾക്കാർ. അപ്പോൾ അവരൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ഉണ്ടാവും, മീൻസ് ഒട്ടുമുക്കാ ന്യൂ മംസിനും ഉണ്ടാകുന്നതാണിത്. ഒരുമാതിരി നമുക്കൊരു എന്താ പറയുക എന്നാ ചെയ്യണ്ടേ, ഒരു ഡിപ്രഷൻ അടിക്കുന്ന പോലത്തെ അവസ്ഥയായിരിക്കും എന്നൊക്കെ.
ഇതേപോലെ അവസ്ഥകളുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇതേ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ പറയുന്നുണ്ടായിരുന്നു എല്ലാവർക്കും ഉണ്ടാവും, ഒട്ടുമുക്കാലാൾക്കും ഉണ്ടാവും എന്നുള്ളത്. സെയിം അവസ്ഥ, പ്രത്യേകിച്ച് എനിക്ക് രണ്ടാളും കൂടി ഉള്ളതുകൊണ്ട് അതേ അവസ്ഥയിലൂടെയാണ് ഞാനിപ്പോൾ പോകുന്നത്. പക്ഷേ എന്താ പറയുക, എല്ലാവരും ഒക്കെ ഉള്ളതുകൊണ്ട് മുന്നോട്ടായാലും മമ്മി ചേച്ച പിന്നെ ആൻറ്റിമാർ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പിന്നെ ഏച്ചി അങ്ങനെ എല്ലാവരും ഉള്ളതുകൊണ്ട് അങ്ങനെ അങ്ങ് പോകുന്നത്. അപ്പോൾ അത്രയൊക്കെയാണ്. അപ്പോൾ ഇനി എന്തായാലും ഞാൻ എൻ്റെ ബേബീസിനെ കാണിച്ചു തരാം. രണ്ടാളും നല്ല ഉറക്കമാണ്. എന്തായാലും കാണിച്ചു തരാം അല്ലേ? അപ്പം എന്തായാലും കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ ഫസ്റ്റ് ബേബി, ഗേൾ ബേബിയാണ്. നല്ല ഉറക്കാട്ടാ, ഉറക്കത്തിന് ഇടങ്ങാറാക്കുക ചെയ്യുന്നത്. അതോ ദേഷ്യം പിടിക്കുന്നത് ചിണുങ്ങി ചിണുങ്ങച്ചി പറവാന്നിത്. നല്ലോണം ദേഷ്യം പിടിക്കുന്നുണ്ട്. പക്ഷേ ഉറക്കത്തിന് ഇടങ്ങാറാക്കുന്നതാണ്, എന്നാലും സാരമില്ല, ജസ്റ്റ് നമ്മളിങ്ങനെ കാണിക്കുകയാണ്. അപ്പം ഇതാണ് എൻ്റെ ഫസ്റ്റ് ബേബി. അപ്പം ഇതാണ് എൻ്റെ സെക്കൻഡ് ബേബി, ബോയ് ബേബിയാണ്. നല്ല ഉറക്കമാണ് രണ്ടാളും. ഞാൻ പറഞ്ഞല്ലോ ഇടങ്ങാറാക്കിക്കൊണ്ട് നിൽക്കുകയാണ്, എന്നാലും സാരമില്ല. അപ്പം രണ്ടാളെയും കണ്ടല്ലോ, നല്ല ഉറക്കാട്ടെ. ഇങ്ങനെ ഫസ്റ്റ് ഫോട്ടോയിൽ ഇങ്ങനെ ഒന്നും ആയിരുന്നില്ല. മുന്നേ അയച്ചെടുത്ത ഫോട്ടോ നല്ല തടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നല്ല മെലിഞ്ഞ് കൊള്ളി വാസുവിൻ്റെ തൊട്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ എല്ലാവരും ബേബീസിനെ കണ്ടല്ലോ. ഇത് ഇവർ ഇങ്ങനെയായിരുന്നില്ല കേട്ടോ. അപ്പോൾ ജനിച്ചപ്പോൾ കുറച്ചും കൂടി കാണാനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ എന്തായാലും വെയിറ്റ് കുറയുമല്ലോ. ഇവർ ജനിക്കുന്ന സമയത്ത് ഇവർക്ക് വെയിറ്റ് ഒരാൾക്ക് 2.865 ഒരാൾ 2.6 സംതിങ് അങ്ങനെയായിരുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ രണ്ടാളും അത്യാവശ്യം മോശമില്ലാത്ത വെയിറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. വേറെ ഇഷ്യൂസ് ഒന്നും കൊണ്ട് NIC കയറേണ്ടി വന്നിട്ടില്ല. ഈ കാൽസ്യത്തിൻ്റെ ഇഷ്യൂ കൊണ്ട് മാത്രമേ കയറേണ്ടി വന്നിട്ടുണ്ടായത്. അപ്പം അങ്ങനെ പക്ഷെ ഇപ്പം നല്ലോണം വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. അത് കുറയുമെന്നാണ് പറയുന്നത്. എന്തായാലും വെയിറ്റ് കുറയും. ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞതും അങ്ങനെ തന്നെയാണ്, എന്തായാലും വെയിറ്റ് കുറയും, മെല്ലെ മെല്ലെ ഇനി കൂടി വരുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇനി മെല്ലെ മെല്ലെ കൂട്ടിയെടുക്കണം, പാലൊക്കെ കൊടുത്ത് അങ്ങനെ സെറ്റാക്കി എടുക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി എന്താ പറയുക, കുറച്ച് എന്താ ഓരോ ഇവരെ ഓരോ വീഡിയോസ് ആയാലും ഓരോ കാര്യങ്ങളൊക്കെ ആയാലും അപ്ഡേറ്റ്സൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് വേഗം എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യണം. എന്താ ന്യൂ മംസിൻ്റെ എക്സ്പീരിയൻസ് ആയിക്കോട്ടെ, അതേപോലെ ഓരോ എന്താ കടന്നു പോകുന്ന ഓരോ സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം നമ്മളെ ടാറ്റാ, ബൈ ബൈ.